നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിക്രം സോളാർ ഐപിഒ ഓഗസ്റ്റ് 19 മുതൽ. വിക്രം സോളാർ ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ഓഗസ്റ്റ് 19-ന് തുടങ്ങും. ഓഗസ്റ്റ് 21 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 317 തൊട്ട് 332 രൂപയാണ് ഇഷ്യൂ വില. 45 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഓഗസ്റ്റ് 26-ന് ഓഹരികൾ എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്യും. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിലുള്ള വിലയേക്കാൾ താഴെയായാണ് ഇഷ്യൂ വില നിശ്ചയിച്ചിരിക്കുന്നത്. 385 രൂപയാണ് ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ വിക്രം സോളാറിന്റെ വില. ഉയർന്ന ഇഷ്യൂ വില പ്രകാരം 14,190 കോടി രൂപയായിരിക്കും വിക്രം സോളാറിന്റെ വിപണി മൂല്യം. കമ്പനി 2079.37 കോടി രൂപയാണ് ഐപിഒ വഴി സമാഹരിക്കുന്നത്. 1500 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 579.37 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ഐപിഒ. ഒഎഫ്എസ് വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളുമാണ് ഓഹരി വിൽപ്പന നടത്തുന്നത്. കമ്പനി ഐപിഒ വഴി സമാഹരിക്കുന്ന തുക മൂലധന ചെലവിനായും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും വിനിയോഗിക്കും. 139.83 കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം വിക്രം സോളാർ കൈവരിച്ച ലാഭം. 3459.53 കോടി രൂപയാണ് വരുമാനം. ഗ്രേ മാർക്കറ്റിൽ ഇഷ്യൂ വിലയേക്കാൾ 20% പ്രീമിയത്തോടെയാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യുന്നത്. നിഫ്റ്റി 24,600 പോയിന്റിനു മുകളിൽ. ഓഹരി വിപണി ഇന്ന് മുന്നേറ്റം നടത്തി. നിഫ്റ്റി 24,600 പോയിന്റിനു മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 304 പോയിന്റ് ഉയർന്ന് 80,539-ലും നിഫ്റ്റി 131 പോയിന്റ് നേട്ടത്തോടെ 24,619-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Apollo hospitals, Hindalco industries, doctor Reddy's labs, Cipla, Hero MotoCorp എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ നിഫ്റ്റി ഓഹരികൾ. IndusInd bank, Adani ports, ITC, Titan company, tech Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മിക്കവാറും എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം നടത്തി. നിഫ്റ്റി ഫാർമ, മെറ്റൽ, ഓട്ടോ സൂചികകൾ 1% മുതൽ 1.75% വരെ ഉയർന്നു. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക, സ്മോൾ ക്യാപ് സൂചികകൾ 0.5% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.